സെപ്റ്റംബർ 26, 29 തീയതികളിലായി നടക്കാനിരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ലക്സംബർഗ്, ബെൽജിയം സന്ദർശന അജണ്ട വത്തിക്കാൻ പരസ്യപ്പെടുത്തി. സെപ്റ്റംബർ 26-ന് വ്യാഴാഴ്ച രാവിലെ പാപ്പ വത്തിക്കാനിൽ നിന്ന് റോമിലെ അന്താരാഷ്ട്ര വിമാനത്താവളമായ ഫ്യുമിച്ചിനോയിൽ സ്ഥിതി ചെയ്യുന്ന ലിയനാർഡോ ദിവിഞ്ചിയിലേക്ക് പോവുകയും അവിടെ നിന്ന് രാവിലെ പ്രാദേശിക സമയം 8:05-ന് ലക്സംബർഗിലേക്ക് വിമാനമാർഗം പുറപ്പെടും. പ്രാദേശിക സമയം രാവിലെ 10 മണിക്ക് വിമാനത്താവളത്തിൽ എത്തുന്ന പാപ്പ അവിടെ നടക്കുന്ന സ്വീകരണ ചടങ്ങിന് ശേഷം ലക്സംബർഗിന്റെ ഗ്രാൻഡ് ഡ്യൂക്ക് ഹെൻറിയുമായി കൊട്ടാരത്തിൽ വെച്ച് സൗഹൃദ കൂടിക്കാഴ്ച നടത്തും. ഇതിനുശേഷം പാപ്പ പ്രധാനമന്ത്രി ലൂക്ക് ഫ്രിഡനുമായി കൂടിക്കാഴ്ച നടത്തും. പാപ്പ ഭരണാധികാരികളെയും പൗരാധികാരികളെയും നയതന്ത്ര പ്രതിനിധികളെയും ഒരുമിച്ച് അഭിസംബോധന ചെയ്യും. അന്ന് വൈകുന്നേരം പ്രാദേശിക സമയം 4:30-ന് പാപ്പ നെഡോഡ്രാം കത്തീഡ്രലിൽ വെച്ച് അന്നാട്ടിലെ കത്തോലിക്ക സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തും. ഇതോടെ പാപ്പായുടെ ലക്സംബർഗ് സന്ദർശനത്തിന് തിരശീല വീഴും. തുടർന്ന് പാപ്പ 6:15-ന് തന്റെ അപ്പസ്തോലിക യാത്രയുടെ രണ്ടാം ഘട്ടമായ ബെൽജിയത്തിലേക്ക് യാത്രയാകും. ബെൽജിയത്തിൽ പാപ്പയുടെ പരിപാടികളുടെ വേദികൾ തലസ്ഥാന നഗരമായ ബ്രസൽസും ബ്രസൽസിൽ നിന്ന് 30 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ലുവാൻലാ നേവുലും ആയിരിക്കും. സെപ്റ്റംബർ 26-ന് വ്യാഴാഴ്ച ബ്രസൽസിൽ എത്തുന്ന പാപ്പയ്ക്ക് വിമാനത്താവളത്തിൽ സ്വീകരണമൊഴികെ അന്നിവിടെ മറ്റു പരിപാടികളൊന്നുമില്ല. 27-ാം തീയതി വെള്ളിയാഴ്ച പാപ്പ ലെയ്ക്കെയിൻ കൊട്ടാരത്തിൽ വെച്ച് ബെൽജിയത്തിന്റെ രാജാവ് ഫിലിപ്പുമായും പ്രധാനമന്ത്രി അലക്സാണ്ടർ ദെ ക്രൂവുമായും സംഭാഷണത്തിലേർപ്പെടും. ഭരണാധികാരികളെയും പൗരാധികാരികളെയും ഒരുമിച്ച് പാപ്പ അഭിസംബോധന ചെയ്യും. സർവകലാശാല അധ്യാപകരുമായും കൂടിക്കാഴ്ചയും സന്ദർശന അജണ്ടയിലുണ്ട്. 28-ാം തീയതി മെത്രാൻമാർ, വൈദികർ, ഡീക്കന്മാർ, സമർപ്പിതർ, വൈദികാർത്ഥികൾ, അജപാലന പ്രവർത്തകർ എന്നിവരുമായി കുക്കൽബർഗിലെ തിരുഹൃദയ ബസിലിക്കയിൽ വെച്ചുള്ള കൂടിക്കാഴ്ച, ലുവാനിലെ കത്തോലിക്ക സർവകലാശാലയിൽ വെച്ച് കലാലയ വിദ്യാർത്ഥികളുമായുള്ള കൂടിക്കാഴ്ച, ജെസ്യൂട്ട് സമൂഹവുമായുള്ള കൂടിക്കാഴ്ച എന്നിവ നടക്കും. ബെൽജിയം സന്ദർശനത്തിന്റെ സമാപന ദിനമായ സെപ്റ്റംബർ 29-ാം തീയതി ബ്രസൽസിലെ റേ ബോധുവാൻ സ്റ്റേഡിയത്തിൽ വിശുദ്ധ കുർബാനയർപ്പണം നടക്കുന്നതോടെ പരിപാടികൾക്ക് സമാപനമാകും. ഫ്രാൻസിസ് പാപ്പയുടെ 45-ാം വിദേശ അപ്പസ്തോലിക പര്യടനമാണിത്.